സ്റ്റെബിലിറ്റി ഉണ്ടാകാത്ത ഒരവസ്ഥയായിരിക്കും, പ്രത്യേകിച്ച് അവരവരുടെ സ്വന്തം നക്ഷത്രത്തിൽ. അപ്പോൾ എന്താ സംഭവിക്കുക? ആ സമയത്ത് നമ്മൾ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ കുറച്ച് സന്തുലിതാവസ്ഥ നേടിയെടുക്കാൻ, നമ്മുടെ ആ മനസ്സിൻ്റെ ആ ഒരു ടെൻഷൻ കുറയ്ക്കാൻ വളരെ സഹായിക്കും. അതുകൊണ്ടാണ് ജന്മധാരയിൽ പോയി നിങ്ങൾ പരിഹാരങ്ങൾ ചെയ്യുന്നു പറയാൻ നമ്മുടെ ആചാര്യന്മാർ പറയാൻ മെയിൻ കാരണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് സമ്പത്ത് ധാര, അതായത് നമ്മുടെ രണ്ടാമത്തെ നക്ഷത്രമാണ് നമ്മുടെ സമ്പത്ത് ധാര. രണ്ടാമത്തെ നക്ഷത്രം മാത്രമല്ല, നമ്മുടെ പിന്നെ 20-ാമത്തെ നക്ഷത്രവും സമ്പദ്ധാരയാണ്. അതുപോലെ 11-ാമത്തെ നക്ഷത്രവും സമ്പദ്ധാരയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ഒന്ന് ആഡ് ചെയ്ത് നോക്കിയേ. ഇതെല്ലാം 11 എന്ന് പറയുമ്പോൾ 1 1 2, 20 എന്ന് പറയുമ്പോഴും 2. അപ്പോൾ ആ 2 വരുന്ന നക്ഷത്രങ്ങളെല്ലാം. അപ്പം ആ നക്ഷത്രങ്ങൾ നമ്മുടെ സമ്പദ്ധാരയാണ്. ആ നക്ഷത്രത്തിൻ്റെ അധിപൻ വന്നിട്ട് നമ്മൾക്ക് സമ്പത്ത് തരുന്ന അധിപനാണ്. ഇതൊക്കെ നമുക്ക് പലതരത്തിൽ നമ്മുടെ ജാതകത്തിൽ നമുക്ക് പ്രയോജനപ്പെടുത്താം. അതായത് നമുക്കൊരു പൈസ സമ്പാദിക്കാനോ എന്തെങ്കിലും ഒരു വഴിയുണ്ടെങ്കിൽ ആ സമയത്ത് സമ്പദ്ധാരയിൽ പോയി ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ പ്രയോജനം ചെയ്യും. നമുക്കത് കൂടുതൽ ഏണിങ്സ് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുപോലെ നേരെ ഓപ്പോസിറ്റും ഉണ്ട് കേട്ടോ. നമുക്ക് പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞില്ലേ, മൂന്നാമത്തെ ധാര വിപത്ത് ധാരയാണ്. അപ്പോൾ മൂന്നാമത്തെ ധാരത്തിൽ നമ്മളൊരു കഴിയുന്നത് ഈ രാത്രികളിലെ യാത്രകളൊക്കെ ഒന്ന് ഒഴിവാക്കുന്നതൊക്കെ നന്നായിരിക്കും. വിപത്ത് ധാര എന്ന് പറഞ്ഞാൽ അത് മാത്രമല്ല, ചില രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാകും. അപ്പം നമ്മൾ സ്റ്റാർ അസ്ട്രോളജി വളരെ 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 പ്രയോജനപ്പെടും, നമ്മുടെ നിത്യജീവിതത്തിൽ വളരെ വളരെ പ്രയോജനപ്പെടുന്ന ഒരു ശാസ്ത്ര വിഭാഗമാണ്. അസ്ട്രോളജിയുടെ ഒരു ഭാഗമാണ് സ്റ്റാർ അസ്ട്രോളജി. അത് പ്രകാരം നമുക്ക് നമ്മുടെ ഈ ഒരു പീരീഡ് എന്ന് പറഞ്ഞാൽ നമുക്കിനി വൃശ്ചിക മാസം 1-ാം തീയതി വരാൻ പോവാണ്. അതായത് നവംബർ 17-ാം തീയതി വൃശ്ചിക മാസം 1-ാം തീയതിയാണ്. അപ്പോൾ ആ സമയത്ത് മുതൽ നമുക്ക് എന്താണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഏതൊക്കെ നക്ഷത്രങ്ങൾക്കാണ് ഏറ്റവും പോസിറ്റീവായിട്ട് അനുഭവപ്പെടുന്നതെന്ന് നമുക്ക് പറയാം. സുഹൃത്തുക്കളെ, ഇതൊരു പൊതുവായിട്ടുള്ള ജനറൽ ആസ്പെക്റ്റാണ് ഞാൻ ഈ പറയുന്നത്. പലതിലും ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ ജാതകത്തിൽ നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നത്. നമുക്ക് ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ജന്മാരൂഢമാണ് ഏറ്റവും മുഖ്യം. അതിലുള്ള പ്ലാനറ്റ്സിൻ്റെ സ്ഥിതി മനസ്സിലാക്കണം. രണ്ടാമത് നമ്മുടെ പിന്നെ ദശാഭുക്തി നോക്കണം. മൂന്നാമത് ഗോചരം നോക്കണം. ഇതെല്ലാം ആക്ച്വലി ഇതിൻ്റെ എല്ലാം കൂടെ ഒരു ടോട്ടലായിട്ടുള്ള ഫലമാണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് ഞാൻ ഈ പറയുന്നത് മാത്രമൊന്നും എടുക്കണ്ട. എന്നാലും ഗുരു വളരെ ഉച്ചത്തിലേക്ക്, കർക്കിടകത്തിൽ അതിൻ്റെ ഉച്ചരാശിയിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ഗുരു ഭഗവാൻ എന്ന് പറയുന്നത് എപ്പോഴും പോസിറ്റീവായിട്ട് വർക്ക് ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു നക്ഷത്രമാണ്, ഗ്രഹമാണ്. എന്നാൽ ചില കാരണങ്ങൾ ചിലയിടത്തിൽ മാത്രം ഗുരു ബാധകനായിട്ടോ വേദകനായിട്ടോ അല്ലെ ബലമില്ലാതെ വരികയോ അല്ലെങ്കിൽ ഗുരുശാപമുള്ള ജാതകമോ ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് മാത്രമേ അത് നെഗറ്റീവായിട്ട് വർക്കാവുള്ളൂ. മോസ്റ്റ്ലി ഏകദേശം ഒരു 70% ജാതകങ്ങളിലും ഗുരു പോസിറ്റീവായിട്ടാണ് നമുക്ക് വർക്കാകുന്നത്.